ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകരയിൽ നടന്ന സംഭവങ്ങളിൽ ഇവിടെ പരസ്പര വിദ്വേഷമുണ്ടാക്കാൻ ശ്രമിച്ച ശ്രീ തുഷാർ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഈ ധർണയുടെ ഈ പരിപാടിയിൽ അതിന് നേതൃത്വം നൽകുന്ന ഈ പരിപാടിയുടെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ശ്രീ മുക്കമ്പാലമൂട് ബിജു, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ബിജെപിയുടെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ്, നെയ്യാറ്റിൻകര നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ എസ് ഗോപാലകൃഷ്ണൻ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗങ്ങളായിട്ടുള്ള ശ്രീ എൻ കെ ശശി, ശ്രീ അതിയന്നൂർ ശ്രീകുമാർ, പാർട്ടിയുടെ മേഖലാ ട്രഷറർ ശ്രീ എൻ പി ഹരി, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരായിട്ടുള്ള ശ്രീ വെങ്ങാനൂർ സതീഷ്, ശ്രീ മലയൻകീഴ് രാധാകൃഷ്ണൻ, ശ്രീ നെയ്യാറ്റിൻകര നടരാജൻ, ശ്രീ എസ് കെ ജയകുമാർ, ശ്രീ ബിജു ബി നായർ, ശ്രീ ഇരുമ്പിൽ രാജീവ് ഉൾപ്പെടെ വേദിയിലും ഈ പരിപാടിയിൽ സംബന്ധിക്കാനായി എത്തിയിട്ടുള്ള മറ്റ് സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഗാന്ധിയൻ ഗോപിനാഥൻ നായരുടെ പ്രതിമ അനാച്ഛാദനത്തിന് വന്ന മഹാൻ, കാരണം അദ്ദേഹത്തിന്റെ ചരിത്രമറിയുന്ന ആളുകൾ ആരും തന്നെ ഇത്തരത്തിലുള്ളൊരു ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ അർഹത, ആ അർഹത എന്താണ് എന്ന് സംശയിക്കും. ഗാന്ധിയനായിട്ടുള്ള ജീവിതകാലം മുഴുവൻ ഗാന്ധിയനായിട്ട് ജീവിച്ചിട്ടുള്ള ഒരാൾ, അങ്ങനെയുള്ള ഒരാളുടെ സ്മരണ നിലനിർത്താൻ ഉതകുന്ന തരത്തിലുള്ള ഒരു പ്രതിമ, ആ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ ഗാന്ധിജിയുടെ നാലാം തലമുറയിൽപ്പെടുന്ന തുഷാർ ഗാന്ധിയെ വിളിച്ചു വരുത്തി എന്ന് പറയുമ്പോൾ അത് ഗാന്ധിജിയോടുള്ള സ്നേഹമോ ഗാന്ധിയൻ ആശയങ്ങളോടുള്ള സ്നേഹമോ അല്ല അതിന് പ്രേരിപ്പിച്ചത്. പകരം രാഷ്ട്രീയ താൽപര്യങ്ങളാണ് ഈ ആളെ വിളിച്ചുകൊണ്ടുവരാനുള്ള പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഗാന്ധിജിയോട്, ഗാന്ധിയൻ ആശയങ്ങളോട് താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ ഈ തുഷാർ ഗാന്ധിയെ ഈ ഏഴയലത്തടുപ്പിക്കില്ലായിരുന്നു. കാരണം തുഷാർ ഗാന്ധിയുടെ ചരിത്രം എന്താ? തുഷാർ ഗാന്ധി ഗാന്ധിയെ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. കാരണം 2002-ൽ തുഷാർ ഗാന്ധി ആദ്യമായിട്ട് ഗാന്ധിജിയെക്കുറിച്ച് ശ്രമിക്കുന്നത് 1998-ൽ മഹാത്മാഗാന്ധി ഫൗണ്ടേഷൻ രൂപീകരിച്ചുകൊണ്ടാണ്. ഗാന്ധിജിയുടെ പേരിൽ ധാരാളം സംഘടനകൾ, ധാരാളം പ്രസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിലേതെങ്കിലും ചേർന്ന് പ്രവർത്തിക്കുകയോ അതിനെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യുന്നതിന് പകരം ഈ തുഷാർ ഗാന്ധി 98-ൽ മഹാത്മാഗാന്ധി ഫൗണ്ടേഷൻ രൂപീകരിച്ചു. അത് കഴിഞ്ഞ് 2002-ൽ CMG world wide എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിക്ക് ഗാന്ധിജിയുടെ പടവും പേരും ഉപയോഗിക്കാൻ വേണ്ടി കരാർ ഒപ്പിട്ട ആളാണ് തുഷാർ ഗാന്ധി. എന്ന് പറഞ്ഞാൽ ഗാന്ധിജിയെ വിറ്റ് കാശാക്കാൻ വേണ്ടി കഴിഞ്ഞ കുറെ കാലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇതാണ് തുഷാർ ഗാന്ധി എന്ന് പറയുന്ന മഹാന്റെ പ്രത്യേകത. അദ്ദേഹം ആദ്യം തന്നെ തീരുമാനിച്ചു. കാരണം അദ്ദേഹം പ്രിന്റിംഗ് ടെക്നോളജിയിലോ മറ്റോ എന്തോ ഒരു ഡിപ്ലോമ എടുത്തിട്ടുള്ള ഒരാളാണ്. വേറെ അദ്ദേഹം പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തതായിട്ട് നമ്മളാരും കേട്ടിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് തോന്നിയേ ഗാന്ധി വിൽക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് എന്ന് അദ്ദേഹത്തിന് തോന്നി. ഗാന്ധിജിയെ ഉപയോഗിച്ചുകൊണ്ട് പണമുണ്ടാക്കാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ആദ്യം 98-ൽ മഹാത്മാഗാന്ധി ഫൗണ്ടേഷൻ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് 2002-ൽ ഒരു അമേരിക്കൻ കമ്പനിക്ക് ഗാന്ധിജിയുടെ പേര് ഉപയോഗിക്കാനുള്ള അവകാശം ഒരു കരാർ ഒപ്പിട്ട് എഴുതി കൊടുത്തു. പിന്നീട് പ്രതിഷേധമുണ്ടായി. ഈ ആൾക്ക് അതിനുള്ള അവകാശമില്ല എന്ന് ഗാന്ധിജിയുടെ കുടുംബത്തിൽ തന്നെയുള്ള ആളുകൾ പറഞ്ഞു. രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ ഗാന്ധിജിയുടെ ആശയങ്ങളിൽ വിശ്വസിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾ അതിനെതിരായിട്ട് ശക്തമായിട്ട് പ്രതിഷേധിച്ചപ്പോ അവസാനം ഈ തുഷാർ ഗാന്ധിക്ക് അതിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നു. ഈ തുഷാർ ഗാന്ധി അല്ലെങ്കിൽ ഈ പരിപാടി സംഘടിപ്പിച്ച ആളുകൾ പിണറായി വിജയനെ ഞാൻ അതിൽ കുറ്റപ്പെടുത്തില്ല. കാരണം പിണറായി വിജയന് ഗാന്ധിസത്തോട് ഒരു ബന്ധമില്ല. ഗാന്ധിയൻ ആശയങ്ങളെ അങ്ങേയറ്റം വിമർശിക്കുകയും എതിർക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ് സിപിഎമ്മുകാര്. സിപിഎമ്മുകാര് ഗാന്ധിജി ജീവിച്ചിരുന്ന കാലത്ത് മുഴുവൻ പറഞ്ഞിരുന്നത് മിസ്റ്റർ ഗാന്ധി എന്നാണ്. മിസ്റ്റർ ഗാന്ധി എന്ന് വിളിക്കുന്നത് അവഹേളനപരമാണ് എന്ന് പിണറായി വിജയന് നന്നായിട്ടറിയാം. കാരണം ഈ അടുത്ത ദിവസം നിയമസഭയിൽ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞപ്പോ പിണറായി വിജയൻ ചൂടായി. Pinarayi Vijayan Ramesh Chennithala mister chief minister എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്തപ്പോ ഉടനെ ക്ഷുഭിതനായി. കാരണം എന്താ? പിണറായി വിജയന്റെ പാർട്ടിക്കാരും പിണറായി വിജയനും കഴിഞ്ഞ കാലങ്ങളിൽ ഗാന്ധിജിയെ അവഹേളിക്കാൻ വേണ്ടി ഉപയോഗിച്ച പദമാണ് ഈ മിസ്റ്റർ. മിസ്റ്റർ എന്നുള്ള പദം ഉപയോഗിച്ചുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ മഹാത്മാഗാന്ധി എന്ന് പറയാൻ ഒരിക്കലും നാവ് പൊങ്ങിയിട്ടില്ല ആ കാലത്ത്. ഇപ്പോ മഹാത്മാഗാന്ധി, സ്വാമി വിവേകാനന്ദൻ, ശ്രീനാരായണ ഗുരു ഇവരുടെയൊക്കെ പേര് ഉപയോഗിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് ഉപയോഗിച്ചില്ലെങ്കിൽ ഉള്ള ആളുകൂടി കൂടെ നിൽക്കില്ല എന്ന് സിപിഎമ്മാർക്ക് ബോധ്യമായതുകൊണ്ടാണ്. ഞാനതവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് ഈ തുഷാർ ഗാന്ധിയെ ഇവിടെ വിളിച്ചുകൊണ്ടുവന്ന ആളുകൾ ഈ തുഷാർ ഗാന്ധിയുടെ ചരിത്രം എനിക്ക് തോന്നുന്നു മനസ്സിലാക്കിയിട്ടില്ല, വായിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. മാത്രമല്ല, ഇവിടെ വന്നു ചില പരാമർശങ്ങൾ നടത്തി. പരാമർശങ്ങൾ നടത്തിയപ്പോ പ്രതിഷേധമുണ്ടായി. ഈ തുഷാർ ഗാന്ധിക്ക് ഗാന്ധിജിയുടെ അടിസ്ഥാന ആശയങ്ങളിൽ എന്തെങ്കിലും ധാരണയുണ്ടെങ്കിൽ ഈ തുഷാർ ഗാന്ധി മനസ്സിലാക്കേണ്ടിയിരുന്നത് അവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ പ്രതിഷേധം ഉണ്ടാകും. അതിനുവേണ്ടിയാണ് ഗാന്ധിജി ശ്രമിച്ചത്. ഗാന്ധിജിയുടെ പോരാട്ടം ജീവിതകാലം മുഴുവൻ വിയോജിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയായിരുന്നു. ശ്രീ ഗോപിനാഥൻ നായരുടെ പോരാട്ടം ജീവിതകാലം മുഴുവൻ വിയോജിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയായിരുന്നു. കാരണം ജനാധിപത്യത്തിൽ റൈറ്റ് ടു ഡിസെന്റ് എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാനമാണ്. അതായത് വിമർശിക്കുന്നവർക്ക് പ്രതിഷേധത്തെ നേരിടാനുള്ള സഹിഷ്ണുത കൂടി വേണം. ഞാൻ പറയുന്നത് 101% അംഗീകരിച്ചു കൊള്ളണം. അത് ജനാധിപത്യത്തിലില്ല. ജനാധിപത്യത്തിൽ നിങ്ങൾ എന്തു പറഞ്ഞാലും ഒരുപക്ഷെ ആർക്കെങ്കിലും അതിനോട് വിയോജിപ്പുണ്ടെന്നിരിക്കട്ടെ, ആ വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള അവസരമുണ്ടാകണം. ആ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നതിൽ അതും അംഗീകരിക്കണം. അയാൾക്ക് വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള അവകാശമുണ്ട്. ഭരണഘടനയുടെ ഇപ്പോ തുഷാർ ഗാന്ധിയും ഒക്കെ നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ അതേ ജനുസാണ് എന്ന് പറഞ്ഞാൽ ഭരണഘടന കൈപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. ഭരണഘടനയുടെ 19(1) വകുപ്പ്, ആ 19(1) വകുപ്പ് വിയോജിക്കാനുള്ള അവകാശം ഭരണഘടനയുടെ 19(1) വകുപ്പ് പറയുന്ന ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഭരണഘടന എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസുകാർ ചില സ്ഥലത്തൊക്കെ കൊണ്ടുപോയി കൊടുത്തത് അതിനകത്ത് കടലാസിൽ ഒന്നും അച്ചടിക്കാത്ത ഒരു പുസ്തകമാണ്. അതുകൊണ്ട് ഭരണഘടനയിൽ എന്താണ് എന്ന് രാഹുൽ ഗാന്ധിക്കും അറിയില്ല, എന്താണ് എന്ന് തുഷാർ ഗാന്ധിക്കും അറിയില്ല. അതുകൊണ്ടാണ് ഈ ഭരണഘടനയുടെ 19(1) വകുപ്പ് വായിച്ചു നോക്കിയിട്ടില്ലാത്തത് കൊണ്ട് ഭരണഘടനയ്ക്ക് വേണ്ടി ആശയം അല്ലെങ്കിൽ ഭരണഘടന ഈ രാജ്യത്ത് നിലനിൽക്കണം എന്ന് പ്രചരണം നടത്തുന്ന ആളുകളാണെന്ന് അവകാശപ്പെടുന്ന ആളുകൾ ഇവിടെ വന്നൊരു പ്രസംഗം നടത്തിയപ്പോ ആ പ്രസംഗത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം പ്രകടിപ്പിച്ച ആളുകളെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത്. ഗാന്ധിജി ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. ഗാന്ധിജി പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ആശയങ്ങൾ, നിങ്ങൾക്ക് വിയോജിപ്പുകൾ അതൊക്കെ പ്രകടിപ്പിക്കാം. ഗാന്ധിജി ശ്രീനാരായണ ഗുരുദേവനെ കാണാൻ വന്നു. ശ്രീനാരായണ ഗുരുദേവനെ കാണാൻ വന്നപ്പോ അവർ തമ്മില് പല കാര്യങ്ങൾ വിയോജിപ്പുണ്ടായിരുന്നു. വർണ്ണാശ്രമ ധർമ്മത്തെക്കുറിച്ച്, ചാതുർവർണ്ണത്തെക്കുറിച്ച് ഗാന്ധിജിക്കുണ്ടായിരുന്ന ആശയമല്ല ഗുരുദേവനുണ്ടായിരുന്നത്. അങ്ങനെ നിരവധി കാര്യങ്ങളിലുള്ള വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. ആ വിയോജിപ്പുകൾ പരസ്പരം ചർച്ച ചെയ്ത് അറിയാനും അറിയിക്കാനും, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും വേണ്ടിയാണ് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുദേവനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. അതെങ്കിലും ഇപ്പോ ഈ കഴിഞ്ഞ 12-ാം തീയതി അതിന്റെ വാർഷികമായിരുന്നു, 100-ാം വർഷം. മിനിയാന്ന് ഈ തുഷാർ ഗാന്ധി കേരളത്തിൽ വന്ന് ഇന്നലത്തെ പത്രമെങ്കിലും വായിച്ചിരുന്നുവെങ്കിൽ തന്റെ മുതുമുത്തച്ഛൻ ഈ കേരളത്തിലെ വർക്കലയിൽ വന്ന്, ആ വർക്കലയിൽ വന്നിട്ട് ശിവഗിരിയിൽ നടന്നത് എന്തായിരുന്നു എന്നെങ്കിലും മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, ഞാൻ കണ്ടു ഇന്നലത്തെ പടം, തുഷാർ ഗാന്ധി അവിടെയും പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ പോയതും ഈ പുള്ളിക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാതെയാണ്. എന്താണ് എന്ന് മനസ്സിലാക്കാതെയാണ് ഈ തുഷാർ ഗാന്ധി ശിവഗിരിയിൽ പോയത്. ഈ തുഷാർ ഗാന്ധി ഇവിടെ വന്ന് ഈ പ്രതിമയുടെ അനാച്ഛാദനം നിർവഹിച്ചത്. റൈറ്റ് ടു ഡിസെന്റ് എന്നുള്ള ജനാധിപത്യത്തിന്റെ അടിസ്ഥാന പ്രമാണം, ജനാധിപത്യത്തിന്റെ അടിസ്ഥാന സ്വഭാവം, ആ അടിസ്ഥാന സ്വഭാവത്തിന് വേണ്ടിയാണ് അത് ഈ രാജ്യത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് അതില്ലായിരുന്നു. അതുകൊണ്ട് ആ അടിസ്ഥാന പ്രമാണം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മുഴുവൻ ലഭ്യമാക്കാൻ വേണ്ടിയിട്ട്, അത് ലഭ്യമാക്കാൻ വേണ്ടിയാണ് ഗാന്ധിജി പോരാട്ടം നടത്തിയത്. അത് ലഭ്യമാക്കാൻ വേണ്ടിയാണ് ഗോപിനാഥൻ നായർ, പി ഗോപിനാഥൻ നായർ ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ ആ പരിശ്രമങ്ങൾ കോൺഗ്രസുകാർ അംഗീകരിച്ചിട്ടില്ല. കോൺഗ്രസുകാർ അംഗീകരിക്കാത്തത് കൊണ്ടാണ് കോൺഗ്രസ് ഭരണകാലത്ത് ഗോപിനാഥൻ നായരെ ആദരിക്കാൻ ഒരു ശ്രമവും അവർ നടത്തിയില്ല. ഇപ്പൊ കോൺഗ്രസുകാര് ഇപ്പൊ അദ്ദേഹത്തിന്റെ പിന്തുടർച്ചാവകാശം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ശ്രീ പി ഗോപിനാഥൻ നായർക്ക് രാജ്യത്തിന്റെ ആദരവ് നൽകിയത്, പത്മശ്രീ നൽകിയത്. കോൺഗ്രസുകാരല്ല. ഇത്രയും കൊല്ലം ജീവിച്ചിട്ട്, ഇത്രയും കൊല്ലം രാജ്യത്ത് ഭരണം നടത്തിയിട്ട് എന്താ ഈ കോൺഗ്രസുകാർക്കും ഇപ്പോ ഗോപിനാഥൻ നായരുടെ പേര് പറഞ്ഞ് അവകാശവാദം ഉന്നയിക്കുന്ന ആളുകള്, അത് കെ സുധാകരനാണെങ്കിലും വി ഡി സതീശനാണെങ്കിലും രമേശ് ചെന്നിത്തലയാണെങ്കിലും ആരാണെങ്കിലും, അവരാരും അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാൻ ഒരു ശ്രമം നടത്താതിരുന്നത്? തുഷാർ ഗാന്ധിക്ക് ആർഎസ്എസിനെ വിമർശിക്കാമെങ്കിൽ അദ്ദേഹത്തോടുള്ള വിയോജിപ്പ്, ആ വിയോജിപ്പ് രേഖപ്പെടുത്താൻ ആർഎസ്എസിനെ അനുകൂലിക്കുന്നവരും ഈ നാടിനെ അനുകൂലിക്കുന്നവരുമായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അവകാശമുണ്ട്. ആ അവകാശമാണ് അവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകര് അവർ രേഖപ്പെടുത്തിയത്. വിയോജിക്കാനുള്ള അവകാശം, അത് ജനാധിപത്യത്തിന്റെ ജീവനാഡിയാണ് എന്ന് സുപ്രീം കോടതി അടക്കം പറഞ്ഞിട്ടുണ്ട്. ലൈഫ് ലൈൻ ഓഫ് ഡെമോക്രസി എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. പിന്നെ ചില ബുദ്ധിജീവികളൊക്കെ ഇന്നലെ ഞാൻ ചാനൽ ചർച്ചയിലൊക്കെ പറയുന്നത് കേട്ടു. ചാനൽ ചർച്ചയിൽ പറഞ്ഞതെന്ന് വെച്ചാൽ, അതേ വേദിയിൽ അവിടെ തന്നെ പ്രതിഷേധിക്കാമോ? നിങ്ങൾ പ്രതിഷേധിച്ചോ? ഇപ്പൊ ഇന്ന് ഇവിടെ പ്രതിഷേധം നടത്തിക്കോ. ഇന്നലെ തുഷാർ ഗാന്ധി അവിടെ പ്രസംഗിച്ചു, ഇന്നിവിടെ ബിജെപിക്ക് പ്രതിഷേധിക്കാം. ആ വേദിയിൽ തന്നെ പ്രതിഷേധിക്കാമോ? ഞാൻ ചോദിക്കട്ടെ, ഈ രാജ്യത്ത് ആദ്യമായിട്ടാണോ ഇങ്ങനെ വേദിയിൽ തന്നെ പ്രതിഷേധം നടക്കുന്നത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കുറച്ചു കാലം മുമ്പ് കണ്ണൂരിൽ ചരിത്ര കോൺഗ്രസ് നടന്നു.
ചരിത്ര കോൺഗ്രസ് നടന്ന വേദിയിൽ അതിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ കേരളത്തിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം പൗരത്വ നിയമ ഭേദഗതിയെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോ അദ്ദേഹത്തെ ബലം പ്രയോഗിച്ച് ആക്രമിച്ച് അദ്ദേഹത്തിന്റെ പ്രസംഗമടക്കം തടസ്സപ്പെടുത്തിയത് ഇർഫാൻ ഹബീബ് എന്ന് പറയുന്ന പിണറായി വിജയന്റെ സ്വന്തം ആളാണ്, മാർക്സിസ്റ്റുകാരൻ. ഇന്നലെ തുഷാർ ഗാന്ധിയെ സ്റ്റേജിൽ കയറിയിട്ട് ആരും ആക്രമിച്ചില്ലല്ലോ. മഹേഷൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. തുഷാർ ഗാന്ധിയെ സ്റ്റേജിൽ കയറി ആക്രമിച്ചിട്ടില്ല. മാർക്സിസ്റ്റുകാരുടെ രീതിയായിരുന്നുവെങ്കിൽ തുഷാർ ഗാന്ധിയെ ചെയ്യേണ്ടിയിരുന്നത് സ്റ്റേജിൽ കയറി ആക്രമിക്കുകയായിരുന്നു. ഞങ്ങളതിൽ വിശ്വസിക്കാത്തത് കൊണ്ട് ഞങ്ങളത് ചെയ്തില്ല. ഞങ്ങളുടെ താല്പര്യം വിയോജിപ്പ് രേഖപ്പെടുത്തുക എന്നായിരുന്നു. ഇപ്പൊ 5 പേർക്കെതിരായിട്ട് കേസെടുത്ത് പിണറായി വിജയന്റെ പോലീസ് ഉടൻ തന്നെ കേസെടുത്തു. ജനാധിപത്യത്തിന് അപമാനമാണ് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞതായിട്ട് ചില മാധ്യമങ്ങൾ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ഇർഫാൻ ഹബീബിനെതിരായിട്ട് എന്താ കേസെടുക്കാതിരുന്നത്? ഗവർണറുടെ ADC പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തിട്ട് പോലും എന്തുകൊണ്ട് ഇർഫാൻ ഹബീബ് ഗവർണറെ വേദിയിൽ വെച്ച് ആക്രമിച്ച, ഗവർണറുടെ പ്രസംഗം ബലം പ്രയോഗിച്ച് തടസ്സപ്പെടുത്തിയ CPM-കാരനായിട്ടുള്ള ഇർഫാൻ ഹബീബിനെതിരായിട്ട് ഒരു കേസ് പോലും എടുക്കാത്ത ആളുകള് ഇപ്പോ ജനാധിപത്യ അവകാശങ്ങളെക്കുറിച്ചും കേരളത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും കേരളത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ചും ഒക്കെ പറയുമ്പോ ഈ കേരളത്തിലെ ജനങ്ങളുടെ ഓർമ്മശക്തി, ആ ഓർമ്മശക്തിയെ വെല്ലുവിളിക്കുക. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം പൂർണ്ണമായും മറന്നുപോയി. വേദിയിൽ സ്റ്റേജിൽ കയറിയിട്ട് ആരും ആക്രമിച്ചിട്ടില്ല, സ്റ്റേജിൽ കയറി മുദ്രാവാക്യം വിളിച്ചിട്ടില്ല. പുറത്തിറങ്ങി വന്നപ്പോ പ്രതിഷേധം രേഖപ്പെടുത്തി. ആ പ്രതിഷേധം തുഷാർ ഗാന്ധി മാത്രമല്ല, ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തി. ഈ രാജ്യത്ത് വലിയ ശക്തനായിട്ടുള്ള ശക്തിയായിരുന്ന ഇന്ദിരാഗാന്ധി പിണറായി വിജയനെതിരായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിക്കാരും RSSകാരുമൊക്കെ ഈ പോലീസിന്റെ ലാത്തിയും തോക്കും കണ്ട് ഭയക്കുന്നവരല്ല എന്ന് ഇനിയെങ്കിലും പിണറായി വിജയൻ മനസ്സിലാക്കണം. അതുകൊണ്ട് അങ്ങനെ പ്രതിഷേധിക്കാൻ ലാത്തിയും തോക്കും കൊണ്ട് കാവൽ നിന്ന് കഴിഞ്ഞാൽ പ്രതിഷേധത്തിന്റെ സ്വരങ്ങൾ മുഴുവൻ ഇല്ലാതാവും എന്ന് പിണറായി വിജയൻ ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ് എന്ന് മനസ്സിലാക്കണം. മാത്രമല്ല, ഗാന്ധിജിയുടെ കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് ആ കുടുംബത്തിലുള്ള എല്ലാവരും മഹാത്മാക്കളാകില്ല എന്ന് ഗാന്ധിജിയുടെ കുടുംബത്തിൽ തന്നെയുള്ള ആളുകള്, ഗാന്ധിയന്മാരായിട്ടുള്ള ആളുകള്, നിർമ്മല ദേശ്പാണ്ഡെയുടെ ഒരു വളരെ പ്രസിദ്ധമായിട്ടുള്ള വരികളുണ്ട്. ആ വരികളിൽ അവർ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഗാന്ധിജിയുടെ അനന്തരാവകാശികൾ എന്ന് പറയുന്ന ഒരാൾക്ക് പോലും ഗാന്ധിജിയുടെ പാരമ്പര്യം അവകാശപ്പെടാനുള്ള ഒരർഹതയുമില്ല. മാത്രമല്ല, കോൺഗ്രസ് പാർട്ടി അംഗീകരിച്ചിട്ടില്ല ഈ പിന്നീട് വന്ന ഈ തുടർന്ന് വന്ന പിന്തുടർച്ചക്കാരെ. കോൺഗ്രസ് പാർട്ടി അംഗീകരിക്കാത്തത് കൊണ്ടാണല്ലോ തുഷാർ ഗാന്ധിക്ക് ഇതുവരെ മത്സരിക്കാൻ ഒരു ചാൻസ് കൊടുത്തില്ല കോൺഗ്രസ്സുകാർ. കഴിഞ്ഞ 20 കൊല്ലമായിട്ട് പാവം നടക്കുക. അന്നന്നത്തെ നേതാക്കന്മാർ കുറെ കാലം സോണിയാഗാന്ധിയുടെ പിന്നാലെ നടന്നു, അത് കഴിഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ നടക്കുന്നു. 2004 മുതൽ കോൺഗ്രസ് ടിക്കറ്റിന് വേണ്ടി ശ്രമിക്കുന്ന ആളാണ് തുഷാർ ഗാന്ധി. തുഷാർ ഗാന്ധി അല്ലാതെ രാഷ്ട്രീയത്തിനൊക്കെ അതീതനായിട്ട് രാജ്യം മുഴുവൻ ആദരിക്കുന്ന മഹാത്മാവാണ്. ഗാന്ധിജിയുടെ പേരുള്ളത് കൊണ്ട് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഒരുപക്ഷെ നെയ്യാറ്റിൻകരയിൽ ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ തുഷാർ ഗാന്ധി 2004 മുതൽ കോൺഗ്രസ് ടിക്കറ്റിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളാ. കോൺഗ്രസ് ടിക്കറ്റിന് വേണ്ടി രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മാത്രമല്ല, സോണിയാഗാന്ധിയുടെ ഏറ്റവും അടുത്ത അനുയായി വിശ്വസ്തനായിരുന്ന അഹമ്മദ് പട്ടേലിന്റെ പിന്നാലെ, നമ്മുടെ കെ മുരളീധരൻ പണ്ട് വിളിച്ചത് അലൂമിനിയം പട്ടേൽ എന്നാണ്. കെ മുരളീധരന്റെ വാക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അലൂമിനിയം പട്ടേൽ. ഈ അലൂമിനിയം പട്ടേലിന്റെ പിന്നാലെ തുഷാർ ഗാന്ധി നടന്നിട്ടുണ്ട് ടിക്കറ്റിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് RSSും മോദിയും ഒക്കെ ഗാന്ധിജിയുടെ ശത്രുക്കളാണ് എന്നാണല്ലോ തുഷാർ ഗാന്ധി പറയുന്നത്. ആരാ പറയുന്നത്? തുഷാർ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞല്ലോ, നാലാം തലമുറയാണ്. ഗാന്ധിജിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അറിയുന്ന ഒരാൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഗാന്ധിജിയുടെ കൂടെ തന്റെ 19 വയസ്സ് വരെ ഗാന്ധിജിയുടെ കൂടെ ജീവിച്ചിരുന്ന ആൾ, ഗാന്ധിജിയുടെ പൗത്രി സുമിത്ര കുൽക്കർണി ഗാന്ധി, കോൺഗ്രസുകാർ അംഗീകരിച്ച പിന്തുടർച്ചക്കാരിയാണ്. അവര് ഗുജറാത്തിൽ നിന്ന് രാജ്യസഭാംഗമായിരുന്നു. അവർ ഈ കഴിഞ്ഞ ഒക്ടോബർ 2-ാം തീയതി, കഴിഞ്ഞ ഗാന്ധി ജയന്തി, ആ ഗാന്ധി ജയന്തിക്ക് ടൈംസ് ഓഫ് ഇന്ത്യയിൽ 2024 ഒക്ടോബർ 2-ാം തീയതി ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ലേഖനത്തിൽ അവർ പറഞ്ഞിരിക്കുന്നത് നരേന്ദ്രമോദി ഗാന്ധിജിയുടെ ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ആളാണെന്നാണ്. അവർ പറഞ്ഞു, ഇവരുടെ രണ്ടുപേരുടെയും കാലത്ത് ജീവിച്ചിട്ടുള്ള ആളുകൾ അപൂർവമേ ഉള്ളൂ. അവർ രണ്ടുപേരെ കുറിച്ചും അറിയുന്ന ആളുകൾ അപൂർവമേ ഉള്ളൂ.
19 വയസ്സുവരെ എനിക്ക് എന്റെ മുത്തശ്ശന്റെ കൂടെ ജീവിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്, ഗാന്ധിജിയുടെ കൂടെ. ഞാൻ നരേന്ദ്രഭായിയെ അടിയന്തരാവസ്ഥക്കാലം തൊട്ടറിയുന്ന ഒരാളാണ്. കാരണം അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധി ജനാധിപത്യ അവകാശങ്ങൾ ഇല്ലാതാക്കിയപ്പോൾ അതിനോട് വിയോജിച്ച ആളാണ് സുമിത്ര ഗാന്ധി. ആ സുമിത്ര ഗാന്ധി ഈ 2024-ലെ ഞാൻ ഈ പറഞ്ഞ ലേഖനം, ടൈംസ് ഓഫ് ഇന്ത്യയിലെ ലേഖനത്തില്, ഞാനത് അന്ന് തന്നെ അവർക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു ഇതുപോലത്തെ കഥാപാത്രങ്ങൾ രംഗപ്രവേശം ചെയ്യും എന്നറിഞ്ഞിട്ടാണോ അവർ പറഞ്ഞത്, അല്ല അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അവർ പറഞ്ഞത് ഗാന്ധിജി ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ പിന്തുണക്കാരൻ, നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന ഒരാളായിട്ട് മാറുമായിരുന്നു. മാത്രമല്ല, ഗാന്ധിജി നമുക്ക് മുഴുവൻ മുന്നറിയിപ്പ് തരുന്ന ആദ്യത്തെ മുന്നറിയിപ്പ്, ഈ ഗാന്ധിജിയുടെ പേര് ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് തരുന്ന ആളായിട്ട് ഗാന്ധിജി മാറുമായിരുന്നു. ലേഖനത്തിൽ പറയുന്നത് ഇതാണ്: "Let me state without hesitation that had Bapuji been alive today, he would have been a great supporter of Narendra Bhai. Bapuji would have been the first person to warn us about those who have usurped his name and who have made it their life's mission to misuse it to divide us for their political gains." അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്തെ വിഭജിക്കാൻ, ഈ രാജ്യത്തെ വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകാൻ ശ്രമിക്കുന്ന, ഗാന്ധിജിയുടെ പേര് ദുരുപയോഗപ്പെടുത്തുന്ന ചില ആളുകൾ, ആ ആളുകളെ ഗാന്ധിജി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഗാന്ധിജി തന്നെ ചൂണ്ടിക്കാണിച്ചേനെ. ഇത് വേറെ ആരും പറയുന്നതല്ല, നരേന്ദ്രമോദി പറയുന്നതല്ല, ഞാൻ പറയുന്നതല്ല, ബിജെപിക്കാർ പറയുന്നതല്ല. നരേന്ദ്രമോദിയെ അറിയുന്ന, ഗാന്ധിജിയോടൊപ്പം ജീവിച്ചിട്ടുള്ള ഗാന്ധിയന്മാരിൽ അങ്ങനെയുള്ള ഗാന്ധിയന്മാർ അപൂർവമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു ഗാന്ധിജി. കാരണം അവർ പറയുന്നത് ഗാന്ധിജിയുടെ പാതയിലൂടെ ഈ രാജ്യത്തെ നയിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഗാന്ധിജിയുടെ ആശയങ്ങൾ, അത് സ്വച്ഛതയുടെ ആശയമാണെങ്കിലും, ഈ നാട്ടിൽ സ്ത്രീകൾക്ക് കിട്ടേണ്ട അംഗീകാരമാണെങ്കിലും, ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട സൗകര്യങ്ങളാണെങ്കിലും ഇതിലെല്ലാം നരേന്ദ്രമോദി പ്രാവർത്തികമാക്കുന്നത് മഹാത്മാഗാന്ധിജിയുടെ ആശയങ്ങളാണ്. അതുകൊണ്ട് അതിലും വലിയ സർട്ടിഫിക്കറ്റ് ഒന്നും ഈ അർബൻ നക്സലുകളായിട്ട് ചമഞ്ഞു നടക്കുന്ന ചില ആളുകൾ, ആ ആളുകളിൽ നിന്ന് ഈ രാജ്യത്ത് ആർക്കും ആവശ്യമില്ല എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പിണറായി വിജയന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. നമ്മുടെ സതീശനും ഇന്നലെ പ്രസ്താവന ഇറക്കി. സതീശൻ പറഞ്ഞത് തുഷാറിനെ അപമാനിക്കുന്നത് ഗാന്ധിയെ അപമാനിക്കലെന്നാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം ചെയ്യുന്നത് കോൺഗ്രസ് ആണ്. 2004 മുതൽ പിന്നാലെ നടന്നിട്ട് 20 കൊല്ലമായിട്ട് പിന്നാലെ നടന്നിട്ടും ഒരു ടിക്കറ്റ് പോലും കൊടുക്കാതെ ഈ തുഷാർ ഗാന്ധിയെ അപമാനിക്കുന്ന സതീശൻ ആ കാര്യത്തിൽ പ്രതിഷേധിക്കണം, സുധാകരൻ പ്രതിഷേധിക്കണം, രമേശ് ചെന്നിത്തല പ്രതിഷേധിക്കണം. അതുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാര് ഈ ഇത്രയും കാലം നെഹ്റു കുടുംബം ആ ഗാന്ധിജിയുടെ പേര് തട്ടിയെടുത്തുകൊണ്ട്, ഗാന്ധിജിയുടെ പേര് തട്ടിയെടുത്ത് നെഹ്റു കുടുംബം കുറെ കാലം ഈ രാജ്യത്തെ ജനങ്ങളെ വഞ്ചിച്ചു. പക്ഷെ ഇന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. നെഹ്റു ഉൾപ്പെടെയുള്ള ആളുകൾ ഗാന്ധിജിയുടെ ആശയങ്ങളെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ആളുകളാണ്. ഗാന്ധിജി പറഞ്ഞത് ഈ രാജ്യം, ഈ രാജ്യത്തെ ഗ്രാമങ്ങളിൽ ജീവിക്കുന്നു, നമുക്ക് വേണ്ടത് ചെറുകിട വ്യവസായങ്ങൾ, നമുക്ക് വേണ്ടത് കാർഷിക മേഖലയുടെ അഭിവൃദ്ധി. ജവഹർലാൽ നെഹ്റു പറഞ്ഞു അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് വൻകിട വ്യവസായങ്ങൾ വേണം, നമുക്ക് വൻകിട അണക്കെട്ടുകൾ വേണം. ഈ ചെറുകിട വ്യവസായങ്ങളുടെ പേര് പറഞ്ഞ് നടന്നിട്ട് ഒരു പ്രയോജനമില്ല എന്ന് ഗാന്ധിജി ജീവിച്ച്, ഗാന്ധിജി മരണപ്പെട്ട് ചിതയിലെ കനലടങ്ങുന്നതിന് മുൻപേ ഗാന്ധിജിയുടെ നയങ്ങൾ തള്ളിപ്പറഞ്ഞ കോൺഗ്രസുകാര്, ആ കോൺഗ്രസുകാര് ഗാന്ധിജിയുടെ നെഹ്റു കുടുംബം ഗാന്ധിജിയുടെ പേര് പോലും തട്ടിയെടുത്തതിന് ശേഷം ഇപ്പോ ആ പേരിൽ നഗലിക്കുന്ന കേരളത്തിലെ കോൺഗ്രസുകാര് ഗാന്ധിയൻ ആശയം ഈ നാട്ടിലെ ജനങ്ങളെ പഠിപ്പിക്കാൻ നിങ്ങൾ ശ്രമിച്ചതുകൊണ്ട് ഒരു പ്രയോജനമില്ല. പകല് ഗാന്ധി തൊപ്പി, രാത്രി കാണേണ്ട സ്ഥലം എവിടെയാണെന്ന് ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. വൈകുന്നേരം 7 മണി കഴിഞ്ഞാൽ കോൺഗ്രസുകാരെ എവിടെയാണ് ഉറപ്പായിട്ട് കാണാൻ പറ്റുക നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള കോൺഗ്രസുകാര് ഭാരതീയ ജനതാ പാർട്ടിക്കാരെയും RSSകാരെയും നരേന്ദ്രമോദി ഈ രാജ്യത്ത് വിദ്വേഷത്തിന്റെ വിത്ത് വിതക്കുന്നു, RSS ഈ രാജ്യത്ത് വിദ്വേഷത്തിന്റെ വിത്ത് വിതക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്താൻ വന്നു കഴിഞ്ഞാൽ ആ പ്രചരണത്തിന് പുല്ലുവിലയാണ് ഈ രാജ്യത്തെ ജനങ്ങൾ കൽപ്പിക്കുക എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്, അതുകൊണ്ട് ഈ തരത്തിലുള്ള ഉമ്മാക്കി കാണിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം, ആ ശ്രമത്തിൽ നിന്ന് പിണറായി വിജയന്റെ പോലീസ് പിന്മാറുന്നതാണ് അവർക്ക് നല്ലത്.
ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ എത്ര കേസെടുത്തു കഴിഞ്ഞാലും എത്ര തവണ ജയിലിലിട്ട് കഴിഞ്ഞാലും ഞങ്ങൾ ഇതേ പാതയിലൂടെ മുന്നോട്ട് പോകും. അങ്ങനെ പോയിട്ടാണ് ഞങ്ങൾ ഇന്ന് രാജ്യത്തെ ഏറ്റവും വലിയ ശക്തിയായിട്ട് മാറിയിട്ടുള്ളത്, ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറിയിട്ടുള്ളത്. അതുകൊണ്ട് പിണറായി വിജയന്റെ പോലീസ് ഇർഫാൻ ഹബീബിനെതിരായിട്ട് ഒരു FIR ഇടാൻ പോലും താല്പര്യമില്ലാത്ത, തന്റേടമില്ലാത്ത പിണറായി വിജയന്റെ പോലീസ് ഇതുപോലെ RSSകാരെ, BJPക്കാരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി ഒരു അറസ്റ്റ് നാടകം. ഈ അറസ്റ്റ് നാടകം കൊണ്ട് ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇവിടെ BJPക്കാർ കൊടുത്ത പരാതിയുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റെങ്കിൽ ഇതാ അടുത്ത പരാതിയുണ്ട്, ആ പരാതിയുടെ പേരിൽ അറസ്റ്റ് ചെയ്യും. അതല്ലെങ്കിൽ ഇതൊക്കെ ഒരു രാഷ്ട്രീയ പ്രചരണം എന്നുള്ളതിനപ്പുറത്ത് ഇതിനൊരു പ്രാധാന്യമില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.